ഇവിടെ എന്തൊരു ഡിസ്കഷൻ?
എല്ലാ തവണയും നമ്മൾ സ്റ്റാഫിന് ബോണസ് അല്ലെങ്കിൽ ഓണക്കോടി കൊടുക്കാറാണല്ലോ പതിവ്. ഇത്തവണ ഫോർ എ ചേഞ്ച് നമ്മുടെ കമ്പനി ഫിലോസഫിക്ക് മാച്ച് ആവണ എന്തെങ്കിലും സംതിങ് യൂസ്ഫുൾ ആൻഡ് പ്രാക്ടിക്കൽ, അങ്ങനെ എന്തെങ്കിലും ചെയ്താലോ?
അങ്ങനെയാണെങ്കിൽ ഇത്തവണത്തെ ഓണ ഗിഫ്റ്റിനെ പറ്റി ഒരു സംശയവും വേണ്ട. സെൻട്രൽ ബസാറിന്റെ ഓണ ഗിഫ്റ്റ് നല്ലൊരു ചോയ്സാണ്.
അതെ, കാർഡ് വാല്യൂവിനേക്കാൾ കൂടുതൽ പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളതുകൊണ്ടേ അവരുടെ ഓണം ഹാപ്പിയാക്കാൻ നമ്മളത് ചെയ്യുന്നതല്ലേ നല്ലത്.
ഏറ്റവും പ്രിയപ്പെട്ടവരുടെ ഓണ പർച്ചേസ് ആനന്ദകരമാക്കാൻ നല്ലൊരു ഗിഫ്റ്റ് സമ്മാനിക്കാം. സെൻട്രിയൽ ബസാറിന്റെ ഓണം Gift Card. ₹500 മുതൽ ആരംഭിക്കുന്ന ഈ ഗിഫ്റ്റ് കാർഡുമായി ഷോപ്പിൽ വരുന്നവർക്ക് സ്പെഷ്യൽ പ്രൈസിൽ ഈ ഓണ പർച്ചേസ് അടിപൊളിയാക്കാം. Centreal Bazaar, Centreal Onam, Real Onam Season 2. For more details, say hi on WhatsApp 8592884422.